പിതൃതർപ്പണത്തിനൊരുങ്ങിയ ആലുവ മണപ്പുറം ഇന്ന് അർദ്ധരാത്രി മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി വിളക്കും എഴുന്നള്ളിപ്പും കഴിഞ്ഞാണ് ഔപചാരികമായി ബലിയിടൽ തുടങ്ങുക. ഉച്ച മുതൽ ആയിരക്കണക്കിന് ഭക്തരാണ് ആലുവയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. രാത്രി 12 മണിയോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. ഏതായാലും വലിയ രീതിയിലുള്ള ഒഴുക്ക്, ഭക്തരുടെ ഒഴുക്ക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, പറഞ്ഞതുപോലെ തന്നെ അത്രത്തോളം ഭക്തരുടെ ഒഴുക്ക് തന്നെയാണ്, അല്ലെങ്കിൽ തിരക്ക് തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ പിതൃതർപ്പണ ചടങ്ങുകൾ എത്ര മണിക്കായിരിക്കും ആരംഭിക്കുക?
KP, ഇന്ന് രാത്രി നടക്കുന്ന ശിവരാത്രി വിളക്കോട് കൂടിയാണ് ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിന് ഔപചാരികമായിട്ടുള്ള തുടക്കം കുറിക്കുക. എന്നാൽ ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ശിവരാത്രി മണപ്പുറത്ത് ഭക്തജനങ്ങൾ എത്തുകയും ബലിതർപ്പണത്തിനുള്ള കാര്യങ്ങൾ നടത്തുന്നതായിട്ടും തന്നെ നടത്തുന്നതുമായിട്ട് കാണാൻ സാധിക്കും. ഏതായാലും വിപുലമായ ഒരു ഒരുക്കങ്ങൾ തന്നെയാണ് ഇത്തവണയും ശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 116ഓളം ബലിത്തറകൾ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയത്ത് തന്നെ 1000-ലധികം പേർക്ക് ഒരുമിച്ച് ബലിതർപ്പണം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് ഏതായാലും ഈ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഇന്ന് രാവിലെ മുതൽ തന്നെ ആലുവ ശിവരാത്രി മണപ്പുറത്തേക്ക് കാണാൻ സാധിക്കും. ഈ വലിയ രീതിയിൽ തന്നെ ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോഴും ബലിതർപ്പണ ചടങ്ങുകൾ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള തുടക്കം അത് രാത്രിയോടുകൂടി മാത്രമാണ് ആരംഭിക്കുക. എന്നിരുന്നാൽ പോലും തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ഇവിടെ ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തർക്കെല്ലാം തന്നെ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ബലിതർപ്പണങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മാത്രമല്ല, ഏതായാലും വലിയൊരു ഭക്തജന തിരക്ക് തന്നെയാണ് ഇത്തവണയും ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വിപുലമായിട്ടുള്ള ഒരു സജ്ജീകരണങ്ങൾ ആലുവ ശിവരാത്രി മണപ്പുറത്ത് ഒരുക്കിയിരിക്കുന്നു. 1000-ലധികം പേർക്ക് ഒരുമിച്ച് ബലിതർപ്പണം ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാര്യം നേരത്തെ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ എത്തുന്ന ഭക്തരുടെ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ ഒരു ക്രമീകരണം തന്നെയാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പെരിയാറിലെ സുരക്ഷാ കാര്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ക്രമീകരണത്തിന് വേണ്ടി നേവിയും ഒപ്പം തന്നെ ഫയർഫോഴ്സും സദാ സജ്ജമായി തന്നെ ഉണ്ട്. നേവിയുടെ ഈ മുങ്ങൽ വിദഗ്ധർ, അവരുടെ ഈ സംഘം സദാസമയവും പെട്രോളിംഗ് ആയിട്ട് ഈ പെരിയാറിൻ്റെ തീരത്തുണ്ട്. ഏതായാലും ഈ കൊച്ചി മെട്രോയും ഒപ്പം തന്നെ ദക്ഷിണ റെയിൽവേയും ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഭക്തരുടെ തിരക്ക്, ഇങ്ങോട്ട് ആലുവയിലേക്ക് എത്തുന്ന ഭക്തർക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി ഇന്ന് മെട്രോ അധിക സർവീസ് നടത്തുന്നു. ഒപ്പം തന്നെ 250ഓളം ബസ്സുകളാണ് KSRTC പ്രത്യേക സർവീസ് നടത്തുന്നത്. ഏതായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാത്രി 12 മണിയോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ആരംഭിക്കുക. ഈ ചടങ്ങിന് ശേഷമായിരിക്കും ഏതായാലും കൂടുതലായിട്ടുള്ള ഈ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക.
ശരി.
ഇത് നാളെ ഉച്ചവരെ ഈ ബലിതർപ്പണം തുടരും. KP.